വന്യമൃഗശല്യം രൂക്ഷമായ വയനാട്ടിൽ രണ്ടുപേരുടെ ജീവനാണ് ഈ ഒരാഴ്ചയ്ക്കുള്ളിലെടുത്തത്. ഒരുപക്ഷെ മന്ത്രിമാരാരും എത്തിയില്ല എന്നുള്ളൊരു പ്രതിഷേധം ഇവിടെ വലിയ രീതിയിൽ നടക്കുമ്പോൾ തന്നെ ഇന്ന് മൂന്ന് മന്ത്രിമാർ ജില്ലയിലെത്തുകയും ഒരു സർവകക്ഷി യോഗം വിളിക്കുകയും ചെയ്തു. എന്നാൽ ഏഹ്, മന്ത്രിമാർക്ക് പറയാനുള്ളതും അതുപോലെ എം എൽ എമാർക്ക് പറയാനുള്ള കാര്യങ്ങളും പറഞ്ഞ് ചർച്ചയിലേക്ക് കടക്കുമ്പോൾ ഈ വനമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി യു ഡി എഫ് ഈ ഒരു ഏഹ്, ചർച്ച അല്ലെങ്കിൽ ഈ ഒരു സർവകക്ഷി യോഗം ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഒരു മന്ത്രി, വനംവകുപ്പ് മന്ത്രി പ- പലതവണ പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടും അതൊന്നും വയനാട് ജില്ലയ്ക്ക് വേണ്ടി കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രി എത്തിയതിന് ശേഷം വ്യക്തമായൊരു തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കൂ എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എന്തായാലും ഏഹ്, ചർച്ച ഇപ്പോഴും എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു അന്തിമ തീരുമാനം എന്താണെന്ന് ഇപ്പോഴും ആയിട്ടില്ല. എന്തായാലും യു ഡി എഫ് ഈ ചർച്ചയിൽ നിന്നും ഏഹ്, ചർച്ച ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി പോകുന്ന ഒരു രംഗമാണ് ഇവിടെ ഏഹ്, ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്താ അതുപോലെ തന്നെ ബി ജെ പിയും ഇതിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരു സർവകക്ഷി യോഗം എന്നുള്ള രീതിയിലല്ല ഇന്നിവിടെ നടന്നത്. എന്തായാലും യു ഡി എഫിൻ്റെ ഉറച്ച തീരുമാനം വനമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി ഇവിടെ എത്തണം എന്നുള്ളത് തന്നെയാണ്.
ഈ മന്ത്രി വിളിച്ച, നേരത്തെ വിളിച്ച എല്ലാ മീറ്റിങ്ങിലും പ്രിയപ്പെട്ട I C Balakrishnan ഞാനും പങ്കെടുത്തല്ലോ. ഞങ്ങൾ ആരെങ്കിലും ബഹിഷ്കരിച്ചോ? എവിടെയെങ്കിലും ബഹിഷ്കരിച്ചോ? ഞങ്ങൾ ഞങ്ങളുടെ ജനങ്ങളുടെ സെന്റിമെന്റ്സും മുഴുവൻ ഞങ്ങൾ ഷെയർ ചെയ്തല്ലോ. ഞങ്ങൾ പദ്ധതികൾ വേണം, പരിപാടികൾ വേണം, ജനങ്ങളെ കൃഷിയിടത്തെ സംരക്ഷിക്കണം, അവരുടെ സ്വത്തിനെ സംരക്ഷിക്കണം, വനത്തിനകത്ത് ആവാസ വ്യവസ്ഥ പുനഃക്രമീകരിക്കണം, എല്ലാം ഞങ്ങൾ പറഞ്ഞല്ലോ. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം, അതിന്റെ ഇംപ്ലിമെന്റേഷൻ വേണം, എല്ലാം ഞങ്ങൾ പറഞ്ഞാണല്ലോ. എന്താ നടന്നത്? പറയണം, എന്താ നടന്നത്? ഒരു അല്ല, തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല. ജനങ്ങൾക്കുള്ളതായ കോമ്പൻസേഷൻ തുക വർദ്ധിപ്പിക്കണം. മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം ഗൗരവതരമാണ്. കോമ്പൻസേഷൻ തുകയുടെ സ്പീഡി ഡിസ്പോസൽ ഉണ്ടാകണം. അങ്ങനെ തുടങ്ങി ആശ്രിതർക്കുള്ളതായിരിക്കുന്ന ജോലിയും കോമ്പൻസേഷനും അവരുടെ കടം എഴുതിത്തള്ളൽ ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടതാണ്. അത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇവിടെ വേണ്ടത് ചർച്ചയല്ല, നടപടികളാണ്. ആ നടപടികൾ ഗവൺമെന്റ് തലത്തിലുള്ള നടപടികൾ തീരുമാനിക്കുന്നതിന് പകരം ഉത്തരവാദിത്തത്തോടു കൂടി അത് നിർവഹിച്ചു ഞങ്ങൾ എന്ന് പറയുന്നതിന് പകരം ചർച്ച നടത്തി കബളിപ്പിക്കാനുള്ള തുടർ പ്രവർത്തനം സർക്കാർ നേതൃത്വം കൊടുക്കുകയാണ്. ഒരു വർഷം ഈ ജില്ലയ്ക്ക് ലഭിക്കുന്നത് എറൗണ്ട് ആറ് കോടിയിൽ പരം രൂപ മാത്രമാണ്. ശമ്പളം കൊടുക്കാനും ഇവിടെയുള്ള വനപരിപാലനത്തിനും ഇവിടെയുള്ള പ്രതിരോധ നടപടികൾക്കും കോമ്പൻസേഷനും എല്ലാം കൂടെ ഇതിന്റെ പത്തിലൊന്ന് തുക ഇത് ഇതുണ്ടോ? പത്തിലൊന്ന് തുക ഇതുണ്ടോ? അപ്പോ സർക്കാരിന്റെ ഏറ്റവും വലിയ അവഗണന, ഏറ്റവും വലിയ പ്രയാസം വയനാട് ജില്ലയെ അവഗണിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യം മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ മീറ്റിംഗിൽ മന്ത്രിമാരുടെ വിശദീകരണം കേട്ടു. അതിനുശേഷം ഞാനും ഐ സിയും എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഈ മന്ത്രിയെ ഇരുത്തി ഇനി വയനാടിന്റെ ജനതയുടെ കാര്യം ചർച്ച ചെയ്യാൻ ഞങ്ങളില്ല എന്ന് കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് നിലപാട് മുന്നോട്ട് പോകും. വരേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി വന്ന് ഇവിടെയുള്ള മെഡിക്കൽ ഏഹ്, കോളേജിന്റെ പ്രശ്നവും പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ കൊണ്ടുപോ ഏഹ്, ഏഹ്, പിന്നെ ചികിത്സയുടെ ചെലവ് വഹിക്കാനുള്ള കാര്യം ഉൾപ്പെടെ എല്ലാ കാര്യവും വന്യ ജനങ്ങൾക്ക് ജീവിക്കണം, വയനാട്ടിലെ സാധാരണക്കാർക്ക് ജീവിക്കണം. ആ ജീവിക്കാൻ ഇന്ന് പ്രയാസകരമായ സാഹചര്യമാണ്. ജനം ഈയാമ്പാറ്റകളെ പോലെ വന്യമൃഗത്തിന് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ് സർക്കാർ. ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവാദി ഫസ്റ്റ് അക്യൂസ്ഡ് കേരളത്തിലെ സർക്കാരാണ്. പോളിന്റെ മരണം, തോമസിന്റെ മരണം ചികിത്സ കിട്ടാതെയാണ്. ഒന്നാമത്തെ പ്രതി ഗവൺമെന്റ്.